നമസ്കാരം. ആത്മീയത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് തുലാം മാസത്തിലെ തുലാം രാശിക്കാരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഈ മാസം നിങ്ങളുടെ തൊഴിൽ, കുടുംബം, സാമ്പത്തികം, ആരോഗ്യം എന്നീ മേഖലകളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് വിശദമായി നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുലാം രാശിക്കാർക്ക് ഈ തുലാം മാസം ഒരു സമ്മിശ്ര ഫലമാണ് നൽകുന്നത്. മാസത്തിൻ്റെ തുടക്കത്തിൽ ചില പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ മാസത്തിൻ്റെ അവസാനത്തോടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി മാറും. അതിനാൽ ശ്രദ്ധയോടെയും ഈശ്വരാധീനത്തോടെയും മുന്നോട്ടു പോകേണ്ട ഒരു മാസമാണിത്. തൊഴിൽ രംഗം. തൊഴിൽ രംഗത്ത് ഈ മാസം ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യത കാണുന്നു. പുതിയ ജോലികളിൽ പ്രവേശിക്കാനോ നിലവിലുള്ള ജോലിയിൽ വലിയ മാറ്റങ്ങൾ വരുത്താനോ അല്പം കാലതാമസം നേരിടാം. പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ ഈ സമയം അത്ര അനുകൂലമല്ല. എന്നാൽ ശുഭകരമായ ചില കാര്യങ്ങളുമുണ്ട്. നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരുടെയും കീഴ് ജീവനക്കാരുടെയും പൂർണ്ണ സഹകരണം ഈ മാസം നിങ്ങൾക്ക് ലഭിക്കും. ഇത് പല പ്രതിസന്ധികളെയും മറികടക്കാൻ സഹായിക്കും. അത്ഭുതകരമെന്ന് പറയട്ടെ, നിങ്ങളുടെ എതിരാളികളിൽ നിന്ന് പോലും നിങ്ങൾക്ക് ചില നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞേക്കും. സാമ്പത്തികം. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായി ചിലവുകൾ വർദ്ധിക്കാനും ചെറിയ സാമ്പത്തിക ക്ലേശങ്ങൾ വരാനും സാധ്യതയുണ്ട്. എന്നാൽ അനാവശ്യ ചിലവുകൾ കഴിവതും ഒഴിവാക്കുക. പക്ഷേ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. മാസത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് കടക്കുമ്പോൾ സാമ്പത്തികമായി ചില നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. ലോൺ, ചിട്ടി എന്നിവയിൽ നിന്നും പണം ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നു. കുടുംബം. കുടുംബജീവിതത്തിൽ പൊതുവെ സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്താൻ സാധിക്കും. എങ്കിലും മക്കളുടെ കാര്യങ്ങളിൽ ചിലപ്പോൾ ചെറിയ ഉത്കണ്ഠകൾ ഉണ്ടായേക്കാം. ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ ആശയക്കുഴപ്പങ്ങൾ വരാനിടയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ കുടുംബാംഗങ്ങളുമായി തുറന്ന് സംസാരിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുന്നത് നല്ലതാണ്. ആരോഗ്യം. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഈ മാസം നിങ്ങൾക്ക് ആശ്വസിക്കാം. നിങ്ങളുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. ശനി ആറാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ മുൻപുണ്ടായിരുന്ന അസുഖങ്ങൾക്ക് ശമനം ലഭിക്കാനും സാധ്യതയുണ്ട്. എങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കാതിരിക്കാൻ ശ്രമിക്കുക.
ദോഷപരിഹാരങ്ങൾ. ഈ മാസം ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുന്നതിനും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി പ്രാർത്ഥനകളും വഴിപാടുകളും മുടങ്ങാതെ നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും കുടുംബദേവതയ്ക്ക് വിളക്ക്, പുഷ്പാഞ്ജലി എന്നിവ സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയുമാണ് തുലാം രാശിക്കാർക്ക് തുലാം മാസത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഫലങ്ങൾ. നല്ല ഫലങ്ങളെ ഈശ്വര അനുഗ്രഹമായി കണ്ട് സ്വീകരിക്കുക. ദോഷങ്ങളെ പ്രാർത്ഥന കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും മറികടക്കാനായി ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.